ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world-ലേക്ക് സ്വാഗതം. നമുക്കിന്ന് വാക്കുകളുടെ അർത്ഥം പഠിക്കാം. കൂട്ടുകാരെല്ലാം റെഡിയല്ലേ പഠിക്കാൻ? Yes, good. നാം പേര്. നാം മലയാളത്തിൽ എന്താ അർത്ഥം? പേര്. എൻ്റെ കൂടെ പറഞ്ഞു പഠിച്ചോളൂ. നാം പേര്. മേരാ നാം, മേരാ നാം എൻ്റെ പേര്. മേരാ നാം എൻ്റെ പേര്. മേരാ എന്നുള്ള മീനിങ് കിട്ടിയല്ലോ അതിൽ നിന്നെന്താ? എൻ്റെ. നാം പേര്. മേരാ നാം എൻ്റെ പേര്. ആപ്കാ നാം താങ്കളുടെ പേര്. ആപ്കാ താങ്കളുടെ. പഠിച്ചല്ലോ കൂട്ടുകാർ. ആപ്കാ നാം താങ്കളുടെ പേര്. ഉസ്കാ നാം, ഉസ്കാ നാം അവളുടെ പേര്. ഉസ്കാ നാം അവളുടെ പേര്. ഉസ്കാ എന്താ അർത്ഥം? അവളുടെ. ഉസ്കാ നാം അവളുടെ പേര്. ഉൻകാ നാം, ഉൻകാ നാം അവരുടെ പേര്. ഉൻകാ രണ്ടർത്ഥം വരും. അവരുടെ, നമ്മൾ മുതിർന്നവരെ പറയും, അദ്ദേഹത്തിൻ്റെ, റെസ്പെക്റ്റ് ചെയ്ത് പറയും അദ്ദേഹത്തിൻ്റെ. ഉൻകാ നാം അവരുടെ പേര്. ഇസ്കാ നാം ഇവളുടെ പേര്. ഇസ്കാ ഇവളുടെ. അർത്ഥം മനസ്സിലാക്കണോ? ഇസ്കാ നാം ഇവളുടെ പേര്. ഇൻകാ നാം എന്താ? ഇൻകാ നാം ഇവരുടെ പേര്. ഇൻകാ എന്താ അർത്ഥം വരുന്നേ? ഇവരുടെ, മുതിർന്നവരെ ഇദ്ദേഹത്തിൻ്റെ പറയും നമ്മൾ. ഇൻകാ രണ്ടർത്ഥം, ഇവരുടെ, ഇദ്ദേഹത്തിൻ്റെ. നാം പേര്. മേരാ നാം എൻ്റെ പേര്. മേര എന്താ അർത്ഥം? എൻ്റെ. ആപ്കാ നാം താങ്കളുടെ പേര്. ആപ്കാ താങ്കളുടെ. ഉസ്കാ നാം അവളുടെ പേര്. ഉസ്കാ അവളുടെ. ഉൻകാ നാം അവരുടെ. ഉൻകാ എന്താ അർത്ഥം? അവരുടെ. ഇസ്കാ നാം ഇവളുടെ. ഇസ്കാ എന്താ അർത്ഥം അതിൽ? ഇവളുടെ. ഇൻകാ നാം ഇവരുടെ. ഇൻകാ ഇവരുടെ. ഉൻകാ അവരുടെ, അദ്ദേഹത്തിൻ്റെ. ഇൻകാ ഇവരുടെ, ഇദ്ദേഹത്തിൻ്റെ.